സർക്കാർ ഖജനാവിൽ നിന്നും കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച തുറമുഖം ആലപ്പുഴയിൽ കാഴ്ചവസ്തുവായിട്ട് വർഷങ്ങളായി. ഇപ്പോൾ ട്രോളിംഗ് നിരോധനം ആരംഭിച്ചപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ പ്രയോജനമാകേണ്ട തോട്ടപ്പള്ളി തുറമുഖത്തിനാണ് ഈ ദുരവസ്ഥ.
രണ്ടാം ഘട്ട വികസനം കടലാസിലൊതുങ്ങിയതോടെയാണ് ഈ തുറമുഖം നോക്കുകുത്തിയായി മാറിയത്. പൊഴിമുഖം മണലടിഞ്ഞു കയറിയതിനാൽ വലിയ വള്ളങ്ങൾക്ക് ഇവിടേക്ക് കടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. 1987-ൽ ഫിഷ് ലാൻഡിംഗ് സെന്ററായാണ് ഇതിന് തുടക്കമായത്. 91-ൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ നിർമ്മാണം പൂർത്തിയായി. പിന്നീട് 2004-ൽ തുറമുഖ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. 2011-ലാണ് തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം നടന്നത്. 15 കോടിയോളം രൂപ ഖജനാവിൽ നിന്ന് ചെലവഴിച്ച് നിർമ്മിച്ച മത്സ്യത്തൊഴിലാളികളുടെ പ്രതീക്ഷയായിരുന്ന ഈ ഹാർബർ പ്രവർത്തനം തുടങ്ങി 3 വർഷം പിന്നിട്ടപ്പോൾ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം ലഭിക്കാത്ത അവസ്ഥയായി. പൊഴിമുഖത്ത് മണലടിഞ്ഞു കയറിയതോടെ വലിയ ലൈലാൻഡ് വള്ളങ്ങൾക്ക് അകത്തേക്ക് കടക്കാൻ കഴിയാതായി. ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളുമല്ലാതെ തോട്ടപ്പള്ളി തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസനം എങ്ങുമെത്തിയില്ല. പൊഴിമുഖത്തടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യാൻ തുടക്കത്തിൽ IREക്ക് അനുമതി നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് വിവാദമായ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനം ആരംഭിച്ചത്.
മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും കഷ്ടപ്പെടുകയാണ്. ഈ ഫിഷിംഗ് ഹാർബറിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. എല്ലാ വികസന പ്രവർത്തനങ്ങളും ഓരോ പ്രാവശ്യം ബഡ്ജറ്റിൽ പറയുന്നതല്ലാതെ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഈ ഹാർബറിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യമായ കാഴ്ച.
ഇപ്പോൾ ചെറിയ ഡിസ്കോ വള്ളങ്ങൾക്ക് മാത്രമാണ് തുറമുഖത്തേക്ക് കടക്കാനാവുന്നത്. തികച്ചും അശാസ്ത്രീയമായ രീതിയിലുള്ള നിർമ്മാണം നടത്തിയതിലൂടെ ഖജനാവിലെ കോടികളാണ് വെള്ളത്തിലായത്. ചെന്നൈ IITയുടെ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഈ തുറമുഖത്തിനാണ് ഈ അവസ്ഥ. വെറും മണലൂറ്റ് കേന്ദ്രമായി മാത്രം തോട്ടപ്പള്ളി തുറമുഖം മാറിക്കഴിഞ്ഞു. ഇതോടെ തുറമുഖത്തെ ആശ്രയിച്ച് ഉപജീവനം നടത്തിവന്ന ആയിരക്കണക്കിന് തൊഴിലാളികൾ ദുരിതത്തിലായി. തുറമുഖ വികസനത്തിനായി മാറി മാറി വന്ന സർക്കാരുകൾ കോടികൾ പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും യാഥാർത്ഥ്യമായതുമില്ല.
ഇപ്പോൾ ലൈലൻഡ് വള്ളം ഇവിടെ കയറാൻ പറ്റില്ല, ഫിഷിംഗ് ബോട്ട് കയറാൻ പറ്റില്ല. അഥവാ ഇത്രയും വള്ളങ്ങൾക്ക് കാര്യമായി ഇവർക്ക് പിടിക്കാൻ പോലുള്ള സൗകര്യമില്ല. ഒരു വള്ളം കയറി ഇവിടെ മത്സ്യം കൊടുക്കാനോ അതിനുള്ള സംവിധാനങ്ങളോ ഇവിടെ ഇല്ല. ഇവിടെ ഈ ഇതുപോലെ വണ്ടികൾ വന്ന് കയറി അവർക്ക് മീനൊതുക്കാനുള്ള സൗകര്യങ്ങളില്ല. വളരെ ശോചനീയമായ ഒരു രീതിയിലാണ് ഈ ഹാർബർ പോയത്.
200ഓളം ലൈലാൻഡ് വള്ളങ്ങൾക്ക് കടക്കാവുന്ന തരത്തിലാണ് തുറമുഖം രൂപകൽപ്പന ചെയ്തത്. എന്നാൽ തുറമുഖമാകെ മണ്ണടിഞ്ഞതോടെ വലിയ വള്ളങ്ങൾക്ക് മറ്റു തുറമുഖങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയായി. മണലടിഞ്ഞ് കയറാതിരിക്കാൻ വടക്ക് ഭാഗത്ത് ആരംഭിച്ച പുലിമുട്ടിന്റെ നിർമ്മാണവും ഇഴഞ്ഞു നീങ്ങുകയാണ്. ഈ ട്രോളിംഗ് നിരോധന കാലത്ത് പോലും ജില്ലയിലെ നൂറുകണക്കിന് വള്ളങ്ങൾക്ക് ആശ്രയമാകേണ്ട തുറമുഖത്തിന്റെ ദുരവസ്ഥയ്ക്ക് ഇനിയും പരിഹാരമായിട്ടുമില്ല. Amrita News, Alappuzha.